കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി ആരോഗ്യവകുപ്പ്. ആശുപത്രിയിലെത്തുന്ന രോഗലക്ഷണമുള്ള എല്ലാവർക്കും കോവിഡ് പരിശോധന നടത്തണം. ആന്റിജൻ പരിശോധനാ ഫലം നെഗറ്റീവാണെങ്കിൽ RT-PCR test ചെയ്യണം. രോഗലക്ഷണമുള്ള കൂട്ടിരിപ്പുകാരും ആരോഗ്യ ജീവനക്കാരും കോവിഡ് പരിശോധന നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. 1416 കേസുകളാണ് നിലവിൽ Kerala ത്തിലുള്ളത്. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 4000 കടന്നു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, കോവിഡ് സാഹചര്യമാണ്, കരുതലോടെ മുന്നോട്ട് പോകുമ്പോൾ ആ കരുതലിനൊപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്?
സുജയ, രാജ്യത്തും സംസ്ഥാനത്തും കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്ന പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രികളിലെത്തുന്ന എല്ലാവർക്കും കോവിഡ് പരിശോധന നടത്തണം. ആദ്യം ആന്റിജൻ ടെസ്റ്റ് നടത്തണം. ആന്റിജൻ ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഫലം നെഗറ്റീവ് ആണെങ്കിൽ RT-PCR കൂടി ടെസ്റ്റ് ചെയ്യണം എന്ന നിർദ്ദേശം നൽകുന്നു. ഒപ്പം ആശുപത്രിയിലെത്തുന്ന കോവിഡ് രോഗികൾക്കായി പ്രത്യേക വാർഡ് സജ്ജീകരിക്കാനുള്ള ഒരു നിർദ്ദേശം സംസ്ഥാനത്തെ ആശുപത്രികൾക്ക് നൽകിയിട്ടുണ്ട്. അവരെ മറ്റു രോഗികളുടെ കൂടെ ഇടപഴകിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, അതല്ലെങ്കിൽ അവർക്ക് പ്രത്യേക മുറി നൽകണം എന്നതാണ് നിർദ്ദേശം. ആശുപത്രിയിൽ എത്തുന്ന മുഴുവൻ രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും ആശുപത്രിയിലെ ജീവനക്കാരും മാസ്ക് നിർബന്ധമായും ധരിക്കണം എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ കോവിഡ് കണക്ക് മറ്റു ദിവസങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കുറവാണ് എന്നും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു മുൻകരുതൽ നിർദ്ദേശത്തിന്റെ ഭാഗമായി മാത്രം നൽകുന്ന ഒരു നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് ആളുകൾ പാനിക്കാവേണ്ട സാഹചര്യമില്ല. പല ആളുകളും പനി പിടിച്ച് ആശുപത്രിയിലേക്ക് ഇപ്പോൾ വരുമ്പോൾ എല്ലാവരും കോവിഡ് ആണ് എന്ന് വിചാരിച്ച് വരുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട് എന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. പക്ഷേ മിക്ക ആളുകളുടെയും ആന്റിജനും RT-PCR പരിശോധിക്കുമ്പോൾ അത് കോവിഡ് അല്ല, സാധാരണഗതിയിലുള്ള പനികൾ മാത്രമാണ് എന്ന് വ്യക്തമാവുകയാണ്. ഭൂരിപക്ഷം ആളുകളിലും അങ്ങനെ തന്നെയാണ് എന്ന കാര്യവും പറയുന്നുണ്ട്. ഇതൊരു പാനിക്കാവേണ്ട സിറ്റുവേഷൻ അല്ല, എങ്കിലും ചില മുൻകരുതലുകൾ എന്ന നിലയിലാണ് ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുജയ.